ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പ ബിരിയാണിയാണ്. മത്തിയും കപ്പയും വെച്ചിട്ടൊരു അടിപൊളി ബിരിയാണി തയ്യാറാക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. തനി നാടൻ സ്റ്റൈലിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അര കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഒരു കിലോ കപ്പയും ഇതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒരു മീഡിയം സൈസ് വലിപ്പമുള്ളതും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു വലിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു നാല് പച്ചമുളക് ഇതിലേക്ക് കീറിയിട്ട് കൊടുക്കാം. ഇനി തക്കാളി, ഇതേ ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആയതുകൊണ്ട് പകുതി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളി എന്ന് വെച്ചാൽ ഒരു തക്കാളി ഫുള്ളായിട്ട് തന്നെ എടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി പുളി നമുക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിയുടെ ചണ്ടിയൊന്നും പെടാതെ അതിൻ്റെ ജ്യൂസ് മാത്രം ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലോണം പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് സത്ത് വരട്ടെ. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് പുളി എടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലോണം പുളി പിഴിഞ്ഞൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് അടപ്പത്ത് വെക്കാം കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുന്ന നേരം കൊണ്ട് നമുക്ക് കൊള്ളിക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊള്ളിക്കിഴങ്ങെന്നും പറയും ഞങ്ങൾ, കപ്പാന്നും പറയും കേട്ടോ. ചിലർ പൂളാന്ന് പറയും. ഇനി ഇതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കപ്പയുടെ മേലേക്ക് വരുന്ന രീതിയിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുമെന്ന് പറയണത് കപ്പയിൽ കുറച്ച് കട്ടുണ്ടാവും. അപ്പോൾ ഇത് വെള്ളത്തിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. മൂന്ന് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മൾ മീൻകറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി നല്ലോണം തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ മത്തി ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഒന്ന് ജസ്റ്റ് കയ്യിലുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക. ഇനി കയ്യിലിട്ടിട്ട് ഇളക്കണ്ട, ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലിടാം. ഇപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചിറ്റിച്ച് ഉപ്പെല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മത്തി വെന്തോന്ന് ഞാനൊന്ന് നോക്കണം കേട്ടോ. ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് നോക്കാണ് മത്തി വെന്തോന്ന്. അപ്പോൾ അത് അടിപൊളിയായിട്ട് പോരുന്നുണ്ട്. അപ്പോൾ മത്തി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് മത്തി ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവി വേണ്ട, മത്തി മാത്രമായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തു കേട്ടോ. അതേ മത്തി ഫുള്ളായിട്ട് എടുത്തു. ഇനി ഇതിൽ നിന്ന് നമുക്ക് മുള്ള് മാറ്റിയെടുക്കണം. അപ്പോൾ ഓരോ മത്തിയും ഇതുപോലെ അതിൽ നിന്ന് മാംസം മാറ്റി മുള്ള് വേറിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ അടിപൊളിയായിട്ട് മാംസം വേറെ മുള്ള് വേറെ എന്ന രീതിയിൽ പോരും. അപ്പം ഞാൻ ഫുള്ളായിട്ട് തന്നെ മുള്ള് വേറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇതേ മുള്ളിൽ കണ്ടില്ലേ, ഒരു തരി പോലും മാംസമില്ല. ഇതുപോലെ നമുക്ക് കുടഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതേ കംപ്ലീറ്റ് മാംസം വേറാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. മുള്ള് ദേ വേറൊരു പാത്രത്തിൽ ഇത് കണ്ടില്ലേ, മുള്ളും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരഞ്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറുള്ളി ഉണ്ടെങ്കിൽ ഒരു പത്തെണ്ണം എടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ല, അതുകൊണ്ട് ഞാനൊരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. ഇനി ഇതുപോലെ ഒരു ഇടികല്ലിൽ ഒരു സ്പൂണ് പെരിഞ്ജീരകം, വലിയ ജീരകമില്ലേ, അത് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതി, നല്ലോണം പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ അതൊന്ന് ചതച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ മത്തിയുടെ ഗ്രേവിയില്ലേ, ആ ഗ്രേവിയിലേക്ക് മത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. മുള്ളൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള മത്തിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് നല്ലോണം മത്തിനെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഇതിൽ മുള്ളൊക്കെ കാണും. അപ്പോൾ ആ മുള്ള് കാണുന്ന മുള്ള് നമുക്ക് അപ്പം തന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് കളയണം കേട്ടോ. അപ്പം അത് പിള്ളേർക്കൊക്കെ കടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടുന്ന മുള്ള് എടുത്ത് കളയാം. മുള്ള് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ മുള്ളുകളുണ്ടാവും. ഇതെടുത്തിട്ടൊന്ന് കളയാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിക്ക് തന്നെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ ഇതുപോലെ ഉടഞ്ഞു പോകണം കേട്ടോ കപ്പ, അങ്ങനെ വേവണം. അപ്പോൾ കപ്പയും ഇവിടെ റെഡിയായി. ഇനി ഇതിൽ കപ്പയിലെ വെള്ളമൊക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ ഇതേ ഒരു ഒരു അരിപ്പയിലേക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടിയും പച്ചവെള്ളം അതിൻ്റെ മേലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെള്ളം ഫുള്ളായിട്ട് തന്നെ മാറ്റുകയും വേണം. എന്നിട്ട് കുറച്ച് വെള്ളം അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. എന്നാൽ എന്നാലാണ് കപ്പയിലുണ്ടാവുന്ന ഒരു തരം കട്ടുണ്ടാവും. ചില കപ്പയ്ക്ക് ഒരു കനപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കപ്പയുടെ കനപ്പൊക്കെ പോവും. അപ്പം ഇതുപോലെ ചെയ്യണം കേട്ടോ. കപ്പ കൊണ്ട് എന്തുണ്ടാക്കുമ്പോഴും ഇതുപോലെ വെള്ളം ഊറ്റിക്കളയണം. അതാണ് നമ്മളെ ശരീരത്തിന് നല്ലത്. അപ്പോൾ അതേ കപ്പേൻ്റെ മേലെ കുറച്ച് നല്ല വെള്ളമൊക്കെ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് ഇതേ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മത്തിയിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. കപ്പ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നല്ലോണം സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. മത്തിയും കപ്പയും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ യോജിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയോ ഉടച്ചു കൊടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കപ്പയും നല്ലോണം വേവണം, അതുപോലെ തന്നെ മത്തി നല്ല രീതിക്ക് തന്നെ വേവണം. അപ്പോൾ ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു തള വരുന്ന സമയത്താണ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പെരിഞ്ചീരകമില്ല, ആ പെരിഞ്ചീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അതുപോലെ തന്നെ സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ചെറുള്ളിക്കാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ സവോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറം വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ നിറം വന്നു. ഈ സമയത്ത് ഞാനിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം.
ഇനി വറ്റൽമുളക് ഒന്ന് മൂത്ത് വരട്ടെ. വറ്റൽമുളക് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഈ വറവ് നമ്മൾ കപ്പ ബിരിയാണിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ kappa biriyani ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. kappa biriyani ഇഷ്ടമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. മീനിൽ ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെ ചെയ്ത് നോക്കാം. ചിലവർക്ക് മീൻ വലിയ താല്പര്യം ഉണ്ടാവില്ല, മീറ്റിലാവും ഇഷ്ടമുണ്ടാവുക. അപ്പം ഞാൻ നമ്മളെ ചാനലിലൊരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ബീഫ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫൈനലായിട്ട് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പരിപാടി സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി എടുക്കാം, നല്ല രീതിക്ക് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ വറവിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാത്തിലും പിടിക്കും. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം സർവിങ് പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. മത്തി കിട്ടുമ്പോൾ ഇനി ഇതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ഒരല്പം സവോള കട്ട് ചെയ്തത് ഒന്ന് മേലൊന്ന് വിതറി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.